ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. ഒരിക്കൽ ഭഗവാൻ കണ്ണാടിയുടെ മുൻപിൽ നിന്ന് സ്വയം അലങ്കരിക്കുകയായിരുന്നു. ശിരസിൽ പലതരത്തിലുള്ള കിരീടങ്ങൾ മാറി മാറി അണിഞ്ഞു നോക്കി ഭഗവാൻ മനോഹരങ്ങളായ ആഭരണങ്ങൾ ധരിച്ചു. പുറത്ത് തേരുമായി ഭഗവാന്റെ തേരാളിയായ ഉദ്ധവർ കുറേ നേരമായി കാത്തുനിൽക്കുകയാണ്. സാധാരണ കൃഷ്ണൻ വേഗം വരാറുണ്ട്, ഇന്നെന്തു പറ്റിയെന്ന് തേരാളി വിചാരിച്ചു. കുറേ നേരമായി തേരാളി ഭഗവാനെ കാത്തുനിൽക്കുന്നു. അങ്ങനെ കൗതുകം സഹിക്കാൻ വയ്യാതെ എന്തു പറ്റിയെന്ന് അന്വേഷിക്കുവാൻ അകത്തേക്ക് പോയി ഉദ്ധവർ. ഇനി പരിപാടി വല്ലതും മാറ്റിയോ എന്നൊന്നും അറിയില്ലല്ലോ. ഭഗവാനല്ലേ, കൃഷ്ണനല്ലേ, എപ്പോൾ മാറുമെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ തേരാളി അകത്തു ചെന്ന് നോക്കിയപ്പോൾ ഭഗവാൻ കണ്ണാടി നോക്കി സ്വന്തം രൂപം ആസ്വദിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അദ്ദേഹം ഭവ്യതയോടുകൂടി ചോദിച്ചു, ഭഗവാനെ, അങ്ങ് എന്തിനാണ് ഇന്ന് ഇത്രയ്ക്കധികം വേഷങ്ങൾ അണിയുന്നത്? എവിടേക്കാണ് നമ്മളിന്ന് പോകുന്നത്? ദുര്യോധനനെ കാണാനാണ് ഞാൻ പോകുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ഉദ്ധവർ ചോദിച്ചു, ദുര്യോധനനെ കാണാനാണോ അങ്ങ് ഇത്രയ്ക്കധികം അണിഞ്ഞൊരുങ്ങുന്നത്? മാത്രമല്ല, ഉദ്ധവർ അത്ഭുതപ്പെട്ടു. ദുര്യോധനന് എന്റെ ഉള്ളിലേക്ക് നോക്കാൻ കഴിയില്ല, എന്റെ പുറമേക്കുള്ള സൗന്ദര്യമേ ആസ്വദിക്കുവാൻ കഴിയൂ. എന്റെ ഈ വേഷഭൂഷാദികളിൽ മാത്രമാണ് അയാൾ മയങ്ങുക. അപ്പോൾ ഉദ്ധവർ വീണ്ടും ചോദിച്ചു, അങ്ങ് ദുര്യോധനന്റെ അടുത്തേക്ക് പോവുകയാണെന്നോ? പരിഭ്രാന്തിയോടുകൂടിയാണ് ഉദ്ധവർ ചോദിച്ചത്. അങ്ങ് പോവരുത് ഭഗവാനെ, അയാൾ അങ്ങയുടെ അടുത്തേക്കല്ലേ വരേണ്ടത്. അങ്ങയുടെ പദവിയും ദുര്യോധനന്റെ പദവിയും നോക്കൂ. അങ്ങീ ലോകത്തിന്റെ നാഥനാണ്, അയാൾ ഇങ്ങോട്ട് വരട്ടെ. അപ്പോൾ ഭഗവാൻ തിരിഞ്ഞു നിന്ന് ഉദ്ധവരെ ഒന്ന് നോക്കി. എന്നിട്ട് പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, അന്ധകാരം ഒരിക്കലും പ്രകാശത്തിന്റെ ഉള്ളിലേക്ക് വരില്ല. പകരം പ്രകാശമാണ് അന്ധകാരത്തിലേക്ക് ആഴ്ന്നിറങ്ങുക. ഈ ചെറിയ വാക്കുകൾ ഉദ്ധവരെ നിശബ്ദനാക്കി. സമാധാന ശ്രമങ്ങൾക്കായി ഭഗവാൻ 3 പ്രാവശ്യം കൗരവ സന്നിധിയിലേക്ക് പോയിരുന്നു. പക്ഷെ അദ്ദേഹം അതിൽ പൂർണ്ണമായും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഒരു വശത്ത് ഭഗവാൻ വിജയത്തിന്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണമാവുമ്പോൾ മറുവശത്ത് പരാജയവും സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഭഗവാന് വിജയവും പരാജയവും ഒരുപോലെ തന്നെയാണ്. ഈ രണ്ടവസ്ഥകളും ഭഗവാന്റെ മനസ്സിനെ ബാധിക്കുന്നതേയില്ല. ഭഗവാൻ തന്റെ ജീവിതത്തിലൂടെ മനുഷ്യർക്ക് അനേകം ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനം ഇതാണ്: പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷപൂർവം ജീവിതം നയിക്കുക. നിരാശ, വിഷാദം അങ്ങനെ തുടങ്ങുന്ന നിഷേധാത്മകമായ ഭാവങ്ങൾക്ക് അടിമപ്പെട്ട് തളർന്നു പോവാതെ ഇരിക്കുക. മറിച്ച് ഉത്സാഹം, ഉന്മേഷം, ഉല്ലാസം തുടങ്ങിയവയെ ജീവിതത്തിന്റെ ദർശനങ്ങളാക്കി മാറ്റുക. സമാധാനപരമായി ജീവിതം മുന്നോട്ട് പോവാൻ ഭഗവാന്റെ ഈ വാക്കുകൾ ഭഗവാന്റെ എല്ലാ പ്രിയപ്പെട്ട ഭക്തർക്കുമായി സമർപ്പിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.